അത്രയേറെ വിശ്വാസത്തോടു കൂടി വന്നാൽ മാത്രമേ നമുക്കൊരു പക്ഷേ ആ ഒരു പരുന്തിനെ ദർശിക്കാനാവൂ. ഒരുപക്ഷെ നമുക്കതിനെ ദർശിക്കാൻ, നമ്മുടെ നേത്രങ്ങൾക്കതിനെ ദർശിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ കണ്ടതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ മണ്ണിൽ വന്നപ്പോൾ സമാധാനം ഉണ്ടായി മോനെ, സന്തോഷമേ ഉള്ളൂ.
സമാധാനം.
സമാധാനം, ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്നുള്ള വിശ്വാസം പൂർണ്ണമായല്ലോ.
ഒക്കെ ഒന്ന് മാറി കിട്ടണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്.
ആഗ്രഹമാണ്,
അത് ദൈവം പറഞ്ഞ തന്നെ നമുക്ക് വിശ്വാസമാണ്, പൂർണ്ണ വിശ്വാസം.
വിശ്വാസമാണ്.
തീർച്ചയായിട്ടും വിശ്വാസം.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഈ ഭഗവാന്റെ പുണ്യഭൂമിയിൽ, അതായത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വരാൻ ഒരിക്കലെങ്കിലും ആഗ്രഹം തോന്നിയെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിമിഷം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങളുടെ ഒരു വലിയൊരു ദോഷസമയം കടന്നു പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുവാൻ സമയമായി എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അത്രയും വിശ്വാസത്തോടെ നമ്മൾ ലക്ഷ്മി നാരായണൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ ഈ ഒരു പുണ്യഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരാഗ്രഹവും നടക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന അമ്മമാരുടെയും സഹോദരങ്ങളുടെയും അത്രയേറെ അവർ വിശ്വാസത്തോടെ വരുന്നതിൻ്റെ കാരണവും. എന്തായാലും നമുക്ക് അവരിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അറിയാം.
ശ്രീം ശ്രീം ലക്ഷ്മി നാരായണായ നമഃ. ഓം ഗ്രീം ഗ്രീം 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 ശ്രീം ശ്രീം ലക്ഷ്മി നാരായണായ നമഃ.
ദൈനംദിന ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നമ്മളെല്ലാവരും. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും അങ്ങനെ പലതും. പക്ഷേ പലപ്പോഴും നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് നിയന്ത്രിക്കാനാവാതെ കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അത്തരം സാഹചര്യത്തെ ചിലപ്പോൾ തരണം ചെയ്യാൻ നമുക്ക് കഴിയാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും നമുക്കാവശ്യം ദൈവികവും കൂടിയാണ്, കാരണം നമ്മുടെ വിശ്വാസവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ലക്ഷ്മി നാരായണൻ്റെ ഈ ഒരു പുണ്യഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും നമ്മൾ ലക്ഷ്യങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഒരു തളർച്ചയെ തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്രയേറെ അമ്മമാരും സഹോദരങ്ങളും ഭക്തജനങ്ങളെല്ലാം ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ഭഗവാന്റെ പുണ്യഭൂമിയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പാതി പ്രശ്നങ്ങൾ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ നമുക്കുണ്ടായാലും എത്ര പെട്ടെന്ന് നമുക്ക് ഭഗവാന്റെ മണ്ണിലേക്ക് വരാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് നമ്മൾ വരാൻ ശ്രമിക്കുക.
എവിടെ നിന്നാണ് വരുന്നത്? മടവൂര്. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, 3 പൂജ നടന്ന് നാലാമത്തെ ലക്ഷ്മി പൂജ രണ്ടാമത്തെ നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, 3 പൂജ നടക്കുന്നു. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ?
മനസ്സിനൊക്കെ ആശ്വാസമുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിക്കുമെന്ന് വിശ്വസിക്കുന്നായില്ല, ആവുന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് വന്നത്.
ആവും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് വന്നത്. ആദ്യമായിട്ടാണോ അമ്മ വരുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയാണ് അറിഞ്ഞ ഭഗവാനെ കുറിച്ച്?
അത് ഈ മൊബൈലിൽ കണ്ടു.
മൊബൈലിൽ കണ്ടാണ് വന്നത്. എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ അമ്മ വന്നത്?
തന്നെ എൻ്റെ മോന്, കൊച്ചു മോന് പേർഷ്യയിൽ പോയി അതേ കണക്ക് വന്നു.
ആ
4 മാസം നിന്ന് പൈസ കടം മേടിച്ചൊക്കെയാണ് അയച്ചത്.
ഓ
അങ്ങനെ ഞാൻ പോവാൻ ഇനി സ്ഥലമൊന്നുമില്ല. അങ്ങനെയാണ് ഇത് ഞാൻ കണ്ടത്.
ആ
കണ്ട് ഞാൻ തന്നെ തന്നെ വന്നു ഒറ്റയ്ക്ക്.
അമ്മ ഒറ്റയ്ക്കാണ് വന്നത്.
വേറെ ആരും.
കാരണം കൊച്ചുമോൻ്റെ കാര്യത്തിനായിട്ട് ഒറ്റയ്ക്ക് അമ്മ ഈ ഒരു ഇത് വീഡിയോയിൽ കണ്ട് ഭഗവാനെ കുറിച്ച് വീഡിയോയിൽ അറിഞ്ഞ ശേഷം നേരെ ഇങ്ങ് വരികയായിരുന്നു. അതൊരു നിയോഗം തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ അമ്മ? ഇവിടെ വന്ന കാര്യങ്ങൾ നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടല്ലോ?
ആ എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായും തന്നെ. ഇവിടെ വന്നപ്പോൾ തന്നെ അമ്മയ്ക്കൊരു വിശ്വാസം ഉണ്ടായോ? തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഓരോ അമ്മമാരും അല്ലെങ്കിൽ അവരിവിടെ വരുമ്പോൾ അവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അവർ വരുന്ന കാര്യം നടക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് ഓരോ അമ്മമാരടുത്തും സഹോദരങ്ങളോടും ചോദിക്കാം. എവിടെ നിന്നായിരുന്നു?
കണ്ണനല്ലൂർ, മുട്ടയ്ക്കോ കണ്ണനല്ലൂരെന്ന് പറയുന്നത്.
മുട്ടയ്ക്കാല. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്നാമത്തെ പ്രാവശ്യം. എങ്ങനെ ഭഗവാന്റെ മണ്ണിൽ ആദ്യം വന്നപ്പോൾ തന്നെ?
ആ ഒരു വ്യത്യാസം എന്ന് പറയാൻ ഇതുവരെ നമുക്ക് അനുഭവമായിട്ടില്ല.
ആ
ഇപ്പം നമ്മളൊരു വീടും കാര്യമൊക്കെ വെച്ചായിരുന്നു, ഒരു ബാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ കുട്ടികളില്ല, മക്കളില്ല.
പൂജ രണ്ടെണ്ണായാലും വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്, നല്ല വിശ്വാസം.
അതാണ്.
അപ്പം അതിൻ്റെ ഒരു വിശ്വാസം, ഈ ഇവരുടെ ആവശ്യം ആണ് പ്രാധാന്യം.
നമ്മുടെ അസുഖം.
ആ
അതുകൊണ്ട് പിന്നെ അസുഖങ്ങൾ ഒക്കെ ഒന്ന് മാറിക്കിട്ടണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്.
ആഗ്രഹമാണ്,
അതെ, ദൈവം പറഞ്ഞു തന്നെ നമുക്ക് വിശ്വാസമാണ്, പൂർണ്ണ വിശ്വാസം.
വിശ്വാസമാണ്.
തീർച്ചയായിട്ടും വിശ്വാസം.
തലശ്ശേരി, കണ്ണൂർ ജില്ല, കണ്ണൂർ തലശ്ശേരി.
തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, രണ്ടാമത്തെ.
രണ്ടാമത്തെ പ്രാവശ്യമാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നിട്ടുള്ളൊരു
നല്ല ഇതുണ്ട്, മോശമില്ല.
നല്ല എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നത്?
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
എന്തെങ്കിലും പറയാൻ പറ്റുന്ന ആഗ്രഹമാണോ?
ഇല്ല, എല്ലാം ശരിയാണ്ടിയാന്ന്, എല്ലാം ശരിയായി കിട്ടേണ്ടിയാന്ന്.
ശരിയാകത്തുള്ളൊരു
വന്നു ഇത് രണ്ട് പ്രാവശ്യമല്ലേ വന്നതുള്ളൂ.
ഒന്നുള്ളൂ.
രണ്ട് പൂജയിൽ കഴിഞ്ഞത് ഇപ്പോൾ.
ശരി ശരി. എവിടുന്നാണ് വരുന്നത്?
കിളിയൂര്.
കിളിയൂർ. ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ,
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നതിന് ശേഷമുള്ളൊരു
നല്ല സുഖമുണ്ട്.
മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടോ?
ഓ.
പാല വള്ളിച്ചിറ.
പാലയിൽ നിന്നാണ് വരുന്നത്?
ആ, വള്ളിച്ചിറ.
പാലായ്ക്കടുത്തുള്ള വള്ളിച്ചിറ.
എങ്ങനെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട് വരുന്ന.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോഴുള്ളൊരു മനസ്സിനുള്ളൊരു?
മനസ്സിന് സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടായിരിക്കുമല്ലോ വന്നത്.
ഉണ്ട്. ആ, അതെ.
പാലയിൽ നിന്ന് തന്നെയാണ്. അമ്മ ആദ്യമായിട്ടാണോ വരുന്നത്? എങ്ങനെയാണ് അറിഞ്ഞ ഭഗവാനെ കുറിച്ച്?
ഫോണിൽ
ഫോണിൽ കണ്ടാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ വരുവാനുള്ളൊരാഗ്രഹം തോന്നി, അങ്ങനെ വന്നതാണ്.
തോന്നി.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട്? എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണോ വന്നത്?
ആ, അതെ അതെ, ആഗ്രഹങ്ങളുണ്ട്.
അത് പറയാൻ പറ്റുന്ന ആഗ്രഹമാണോ? ഓക്കെ, എന്തായാലും ആഗ്രഹങ്ങളൊക്കെ ഓക്കെ, ശരി.
സാധിച്ചു കഴിഞ്ഞിട്ട് പറയാം.
എവിടെയമ്മ? ഏരൂര്. ആദ്യമായിട്ടാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു മനസ്സിനൊരു സമാധാനം, ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്നുള്ള വിശ്വാസം പൂർണ്ണമായല്ലോ.
ആ, സമാധാനം.
മോളെവിടെ നിന്നായിരുന്നു? അമ്മ എവിടെ നിന്നായിരുന്നാണ്? എത്രയാണ് പഠിക്കുക? +1. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ള നല്ലൊരു പഠിക്കാനൊക്കെ നല്ലൊരു ഉണ്ടാകുമെന്ന് തോന്നുന്നു. എവിടെ നിന്നാണ് വരുന്നേ?
ഞാൻ പകൽക്കുറിന്നായിരുന്നു.
പകൽക്കുറി. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം
രണ്ടാമത്തെ പ്രാവശ്യം. എങ്ങനെയുണ്ട് വന്നിട്ട് ഭഗവാന്റെ മണ്ണിൽ?
വന്നിട്ട് സന്തോഷമുണ്ട്.
എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ?
നമ്മൾ മനസ്സിൽ കാണുന്ന കാര്യമൊക്കെ സാധിക്കുമെന്നാണ് വിശ്വാസം.
വിശ്വാസം എന്തായാലും പൂർണ്ണമായിട്ടും ആ മനസ്സിലൊരു വിശ്വാസം ആദ്യ തവണ വന്നപ്പോൾ തന്നെ ഉണ്ടായോ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് തന്നെ ഒരു ഭാഗ്യ, ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിട്ടല്ലേ?
തന്നെ.
തീർച്ചയായും. അമ്മ എവിടെ നിന്നാണ് വരുന്നേ?
കിളിമാനൂരിൽ രണ്ടാമത്തെ തവണ.
കിളിമാനൂർ. ആദ്യമായിട്ടാണോ വരുന്നത്? രണ്ടാമത്തെ തവണ.
ആദ്യം തവണ വന്നപ്പോഴത്തേക്ക് മനസ്സിനൊരു അലർട്ടായിരുന്നു മോനെ, എന്തുവാണ് നടക്കണമെന്ന്. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് മനസ്സിനകത്ത് നല്ല നന്മയും നമുക്കൊരു ഉന്മേഷം വന്നു വീണ്. അപ്പോൾ നമുക്കത് ദൈവത്തിനോട് ആണല്ലോ, ആ സ്നേഹം ദൈവത്തിനോടായി.
ആണ്.
അങ്ങനെ രണ്ടാമത്തെ തവണ വരുവാണ്. നമ്മൾ പൂജ കഴിക്കും. 9,000 രൂപ, 9,500 രൂപ വരെ പൂജയുണ്ട് നമുക്ക്.
ആ,
7 ആഴ്ച, 7 വ്യാഴാഴ്ച. നമ്മളെന്ത് കഷ്ടപ്പെട്ടാലും അത് നടത്തും. നമുക്കൊരു മനസ്സിനകത്തൊരു സമാധാനം ഉണ്ടായി. അത്ര ഈ മണ്ണിൽ വന്നപ്പോൾ സമാധാനം ഉണ്ടായി മോനെ, സന്തോഷമേ ഉള്ളൂ.
ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ തന്നെ ഒരു ഭഗവാന്റെ പുണ്യഭൂമിയിലെ, അതായത് വവ്വാക്കുന്ന് ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ആ ഒരു പ്രത്യേകത മറ്റൊന്നുമല്ല, അതാ ഈ കാണുന്ന ഈ ഒരു ഭഗവാന്റെ ഈ ഒരു ക്ഷേത്രത്തിന് മുകളിലായി ഒരു കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കും. പക്ഷേ അത് കാണുവാൻ നമ്മുടെ അത്രത്തോളം മനഃശുദ്ധിയോടുകൂടിയും ശരീരശുദ്ധിയോടുകൂടിയും അത്രയേറെ വിശ്വാസത്തോടു കൂടി വന്നാൽ മാത്രമേ നമുക്കൊരു പക്ഷേ ആ ഒരു പരുന്തിനെ ദർശിക്കാനാവൂ. ഒരു പക്ഷേ നമുക്കതിനെ ദർശിക്കാൻ, നമ്മുടെ നേത്രങ്ങൾക്കതിനെ ദർശിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ കണ്ടതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നമ്മുടെ ആഗ്രഹം നിറവേറുവാൻ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നുള്ളതാണ് നമുക്ക് ആ പരുന്തിനെ കാണുവാൻ കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശ്വാസം.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നിട്ടുള്ളത്? എങ്ങനെയാണ് അറിഞ്ഞ ഭഗവാനെ കുറിച്ച്?
നല്ല ഇങ്ങനെ ഈ വിസ്മയ ചാനൽ
വിസ്മയിൽ കണ്ടാണ് അറിഞ്ഞത്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു ഐശ്വര്യം,
നല്ല ഒരു പോസിറ്റീവ് എനർജി
പോസിറ്റീവ് എനർജി ഉണ്ട്? എന്തെങ്കിലും ആഗ്രഹം
ഉണ്ട്. അത് ഞാൻ ഇങ്ങനെ വന്നതല്ലേ ഉള്ളൂ.
ഓക്കെ. എവിടെ നിന്നാണ് വരുന്നത് ചേച്ചി?
ഞാൻ കൊല്ലം അഞ്ചലിന്ന് ആദ്യമായിട്ട് വരുന്നേ.
കൊല്ലം അഞ്ചൽ. ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയാണ് അറിഞ്ഞ ഭഗവാനെ കുറിച്ച്?
ഫേസ്ബുക്കിലൊക്കെ കണ്ട്
ഫേസ്ബുക്കൊക്കെ കണ്ടാണ് അറിഞ്ഞത്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു
മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരു അനുഭൂതിയുണ്ട്.
ഉണ്ട്
എല്ലാം നേരെയാവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഭഗവാനിൽ എല്ലാം അർപ്പിച്ച് പോവുക.
വിശ്വാസത്തോടെ? ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വാസമായോ? എല്ലാ കാര്യങ്ങളും വിശ്വാസമായി.
പൂർണ്ണമായിട്ട് വിശ്വാസമായി. മനസ്സിലുള്ളൊരു വലിയൊരു ഭാരം കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്.
എന്തായാലും ഭഗവാന്റെ ഈ ഒരു പുണ്യഭൂമിയിലേക്ക് വരുവാൻ കഴിഞ്ഞതിൽ ഞാൻ ഉൾപ്പെടെ അത്രയേറെ വിശ്വാസത്തോടെയാണ് ഇവിടെ എത്തുന്നതെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എൻ്റെ ക്യാമറമാനായാലും അനീഷ് ഉൾപ്പെടെയും ഞങ്ങളെല്ലാം ഈ ഒരു മണ്ണിലേക്ക് വരാൻ അത്രയേറെ ആഗ്രഹിച്ചാണ് ഇവിടേക്ക് നമ്മളെത്തുന്നത്. കാരണം അത്രയേറെ വിശ്വാസം ഞങ്ങൾക്കുൾപ്പെടെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ വിശ്വാസികളും. കാരണം അത്രയേറെ വിശ്വാസമാണ് ഭഗവാനിൽ അർപ്പിച്ചാണ് ഓരോരുത്തരും ഇവിടെ എത്തുന്നതെന്നുള്ളതാണ്. അത് നിങ്ങൾക്കും വരാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലങ്ങനെ വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഭഗവാന്റെ മണ്ണിൽ വന്ന് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമായും നടക്കും എന്നുള്ളതാണ്. എന്തായാലും ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം ഈ പുണ്യഭൂമിയിൽ നിന്നും സജീവ് പോത്തൻകോട്.